നമ്മുടെ മലയാളത്തിന്റെ സൂപ്പർ താരമായിട്ടുള്ള മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ വരാൻ പോകുന്ന നാളെ റിലീസാകാൻ പോകുന്ന ബസൂക്കയെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോ ഒന്ന് സമയമുള്ളവർ മുഴുവനായിട്ട് കാണുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. സാധാരണ ഒരു ആനയെ സംബന്ധിച്ചിടത്തോളം ആനക്ക് ആനയുടെ വലിപ്പറിയില്ല എന്ന് പഴമക്കാർ പറയും. അതേപോലെ തന്നെ നമ്മൾ പുറമെ നിന്ന് ആനയെ കാണുന്നവരാണെങ്കിലോ നമുക്ക് ആനയുടെ വലിപ്പം അറിയാം, ആനയുടെ ആ ഒരു ഇടുപ്പും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ പറഞ്ഞു വരുന്നത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് അദ്ദേഹത്തിന്റെ വില ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നാ പോട്ടെ, അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ അദ്ദേഹത്തിനെ വെച്ച് സിനിമ ചെയ്യുന്ന ആളുകൾക്ക് സംവിധായകർ, പ്രൊഡ്യൂസറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കെങ്കിലും ഈ ഒരു വ്യക്തിയുടെ വില മനസ്സിലാക്കാൻ കഴിയണം. പക്ഷേ മമ്മൂട്ടിയുടെ സിനിമകൾക്കൊക്കെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കാറില്ല. നല്ല കണ്ടന്റ് ആയിരിക്കും, നല്ല ക്വാളിറ്റി സിനിമകളായിരിക്കും, എല്ലാ രീതിയിലും സിനിമ വേറിട്ടൊരു അനുഭവം തന്നെയായിരിക്കും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഇപ്പോൾ വരാൻ പോകുന്ന എല്ലാ സിനിമകളും. വന്നു കഴിഞ്ഞതും അതുപോലത്തെ സിനിമകളാണ് ഇനി വരാൻ പോകുന്നതും. പരീക്ഷണ ചിത്രങ്ങൾ ഉൾപ്പെടെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകളാണ് വരാൻ പോകുന്നത്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും തന്നെ സാമ്പത്തികമായിട്ട് കേരള ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതായത് ഏകദേശം ഇത്രയും വർഷക്കാലം സൂപ്പർ താരമായിട്ട് മലയാളത്തിൽ നിൽക്കുന്ന ഒരു നടന് ഒരു നൂറ് കോടി ക്ലബ്ബ് അല്ലെങ്കിൽ നൂറ് കോടി കളക്ഷൻ കിട്ടുന്ന ഒരു സിനിമ ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിനെ വെച്ച് സിനിമ ചെയ്യുന്ന ആളുകളുടെയും അദ്ദേഹത്തിന്റെ ഒരു വലിയ പരാജയമാണ്. നമുക്കറിയാം നൂറ് കോടി എന്ന് പറയുന്നതൊന്നുമല്ല ഒരു സിനിമയെ വിലയിരുത്തുന്ന ഘടകം. എന്നിരുന്നാലും ചെറിയ പയ്യന്മാർ അതുപോലെ തന്നെ യുവ നടന്മാരൊക്കെ നൂറ് കോടിയും ഇരുന്നൂറ് കോടിയൊക്കെ കളക്ട് ചെയ്യുമ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സിനിമകൾ നല്ല സിനിമകളായിട്ട് പോലും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ സിനിമ കളക്ട് ചെയ്യുന്നില്ല. അതിന്റെ ഈ ഒരു കാരണങ്ങൾ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് മലയാള സിനിമയിലെ വലിയ രണ്ട് താരങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടി എന്ന് പറയുന്ന രണ്ട് താരങ്ങൾ. പക്ഷേ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ആവറേജ് പടം പോലും നല്ല രീതിയിൽ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നടനായിട്ട് മാറിക്കഴിഞ്ഞു. അതായത് മോഹൻലാലിനെ അറിയാം ആ ഒരു താരമൂല്യം എന്താണ്, ആ ബ്രാൻഡ് എന്താണെന്നൊക്കെ. മോഹൻലാലിനെ വെച്ച് സിനിമകൾ എടുക്കുന്ന പ്രൊഡ്യൂസർമാർക്കും സംവിധായകർക്കും അറിയാം എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന്. പക്ഷേ മമ്മൂട്ടി എന്ന് പറയുന്ന നടന്റെ കാര്യം ആലോചിക്കുമ്പോൾ നല്ല നല്ല സിനിമകളായിരിക്കും, എല്ലാം തന്നെ കിടിലൻ സിനിമകളായിരിക്കും. പക്ഷേ വേണ്ട രീതിയിൽ കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല കേരള ബോക്സ് ഓഫീസിൽ നിന്ന്. കേരള ബോക്സ് ഓഫീസിൽ നിന്നല്ല, മൊത്തത്തിലുള്ള കളക്ഷൻ നോക്കുകയാണെങ്കിലും നൂറ് കോടി കളക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. സിനിമ നോക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും, കണ്ടന്റ് കാര്യങ്ങളൊക്കെ മലയാള സിനിമയിലെ തന്നെ ഇതുവരെ കാണാത്ത കണ്ടന്റ് ആയിരിക്കും. എല്ലാം കൊണ്ടും മേക്കിംഗ് ആണെങ്കിലും ശരി, എല്ലാം കൊണ്ടും നല്ല കിടിലൻ സിനിമയായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മോഹൻലാലിന്റെ ഒരു ആവറേജ് സിനിമ കളക്ട് ചെയ്യുന്ന എമൗണ്ട് പോലും ഫൈനലായിട്ട് മമ്മൂട്ടി ചിത്രങ്ങൾക്ക് ലഭിക്കാറില്ല. ഇപ്പോൾ ബസൂക്കയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നാളെ സിനിമ റിലീസാവുന്ന ഈ ഒരു സമയത്ത് സിനിമയ്ക്ക് യാതൊരുവിധ പ്രൊമോഷനും ഇല്ല, യാതൊരുവിധ ഹൈപ്പും ഇല്ല. സ്ക്രീനുകളുടെ എണ്ണമൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള സ്ക്രീനുകളുടെ എണ്ണം. പിന്നെ അതുപോലെ തന്നെ ബസൂക്കയുടെ ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് വേണ്ട രീതിയിൽ ആ ഒരു ബുക്ക് മഷയും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വേണ്ട രീതിയിൽ ഒരു സൂപ്പർ താരത്തിന്റെ ചിത്രത്തിന് കിട്ടുന്ന ഒരു സ്വീകാര്യത കിട്ടുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്താ, സ്വന്തം വില മമ്മൂട്ടിയായിട്ട് തന്നെ കളയുകയാണ്, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കൂടെ നിൽക്കുന്നവർ തന്നെ അത് വേണ്ട രീതിയിൽ ഗൗനിക്കുന്നില്ല. ഒരു സൂപ്പർ താരത്തിന്റെ പടം അറുപത്തഞ്ച് കോടി എന്നൊക്കെ പറയുന്ന വലിയൊരു എമൗണ്ടിലൊരു സിനിമ എടുക്കുമ്പോൾ അതിന്റെ ട്രെയിലറും ടീസറൊക്കെ നമ്മൾ കണ്ടതാണ്, നല്ല ക്വാളിറ്റി സിനിമ ആയിരിക്കുന്ന ഏകദേശം നമ്മൾ ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു സിനിമയ്ക്ക് നല്ല രീതിയിലൊരു പ്രൊമോഷൻ കൊടുക്കുന്നില്ല. വെക്കേഷൻ സീസണാണ്, ഈസ്റ്റർ, വിഷു അങ്ങനെയുള്ള എല്ലാ ഫെസ്റ്റിവൽ സീസണും ഒന്നിച്ചു വരുന്ന ഒരു സമയത്ത് ഇവരുടെ വിചാരം നല്ല സിനിമയാണെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയോട് കൂടി സിനിമ വിജയിക്കും, അങ്ങനെ കുറെ കളക്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ്. പക്ഷെ അല്ല, നമ്മൾ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റിലോട്ട് ഇറക്കാൻ കഴിയണം, അവിടെയാണ് വിജയം. അത് നല്ല രീതിയിൽ ഇറക്കാൻ സാധിച്ചാൽ സിനിമ എന്തായാലും വലിയ രീതിയിൽ ഹിറ്റാവും. ഈ ബസൂക്ക എന്ന് പറയുന്ന ഈ ഒരു സിനിമ തന്നെയാണ് മമ്മൂട്ടി ആരാധകരുടെ ഒരു പ്രതീക്ഷ. ഈ സിനിമയെങ്കിലും നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്നാണ് ഫാൻസുകാർ വിചാരിക്കുന്നത്. ഫാൻസുകാർ എന്തായാലും വളരെയധികം ആകാംക്ഷയിലാണ്. പക്ഷേ ഇതിന്റെ അണിയറ പ്രവർത്തകർ ഈ സിനിമക്ക് വേണ്ട രീതിയിൽ പരസ്യം കൊടുക്കുന്നില്ല, പ്രൊമോഷൻ കൊടുക്കുന്നില്ല, ഹൈപ്പ് കൊടുക്കുന്നില്ല. സംഭവം ശരിയാണ്, ഓവർ ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ലെവലിലേക്ക് സിനിമ എത്തിയില്ലെങ്കിൽ സാമ്പത്തികമായിട്ടും അല്ലാതെയും സിനിമ വലിയ രീതിയിൽ പരാജയപ്പെടും, അതിൽ സംശയമൊന്നുമില്ല. എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യം ആളുകളിലേക്ക് ഈ സിനിമ ഇറങ്ങുന്നുണ്ട്, ഇന്ന ദിവസമാണ് ഇറങ്ങണമെന്നൊക്കെ അറിയിച്ചാൽ മാത്രമേ ഈ സിനിമ വേണ്ട രീതിയിൽ സ്വീകരിക്കുള്ളൂ. ഇപ്പോൾ നെഗറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫസ്റ്റ് ഡേക്ക് കളക്ഷൻ കിട്ടിയില്ല, നെഗറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് എത്രത്തോളം താഴ്ക്കും. അതിനേക്കാൾ നല്ലതല്ലേ നെഗറ്റീവ് റിവ്യൂസ് വന്നാലും ഒന്ന് രണ്ട് ദിവസം വലിയ രീതിയിൽ കളക്ട് ചെയ്യാൻ പറ്റിയ അത് അത്രയും നല്ലൊരു പ്രൊഡ്യൂസർക്ക് ഒരു സമാധാനം തന്നെയാണത്. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും മമ്മൂട്ടി വെച്ച് സിനിമ ചെയ്യുമ്പോൾ സ്ക്രീനുകളുടെ എണ്ണം കൂട്ടാൻ ശ്രമിക്കണം. അതായത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സ്ക്രീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഹൗസ്ഫുൾ ഓടിയാലും ആദ്യ ദിനമൊക്കെ വേണ്ട രീതിയിൽ കളക്ഷൻ കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുക്കുക. മമ്മൂട്ടി സിനിമകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, പ്രൊഡ്യൂസർമാരാണിത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാര്യം മറ്റൊന്നല്ല, ഇപ്പം മമ്മൂട്ടിയുടെ സിനിമകൾ ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ കാതലായിക്കോട്ടെ, ഏത് സിനിമകൾ എടുത്തു നോക്കിയാലും നമുക്കറിയാം നല്ല രീതിയിലുള്ള കണ്ടന്റ് സിനിമകളാണ് ഇറങ്ങുന്നത്. അത് വേണ്ട രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ സാമ്പത്തികമായിട്ട് പ്രൊഡ്യൂസർക്ക് വൻ ലാഭം നേടിയെടുക്കുന്ന സിനിമകളായിരിക്കും വരാൻ പോകുന്നത്. ഈ ബസൂക്ക എന്ന് പറയുന്നതും ഒരു പരീക്ഷണ ചിത്രം തന്നെയാണ്. ഇതുവരെ മലയാള സിനിമ കാണാത്ത ഒരു ത്രില്ലർ സിനിമയായിരിക്കും. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നാളെ ഇറങ്ങാൻ പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അപ്പോൾ റിവ്യൂ കാര്യങ്ങളൊക്കെ ആദ്യ ഷോ കണ്ടിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. നിങ്ങൾക്ക് റിവ്യൂ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.